ആദിമനുഷ്യനായ ആദം ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ ദൈവം ആദമിനോട് ചോദിച്ചു, ഞാൻ തിന്നരുതെന്ന് നിന്നോട് പറഞ്ഞ ആ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നുവോ? ആദം എന്താണെന്ന് പറഞ്ഞത്? എൻ്റെ കൂടെ ഇരിപ്പാൻ നീ എനിക്ക് തന്ന സ്ത്രീ എനിക്ക് ആ ഫലം തന്നു, ഞാനത് തിന്നു. ദൈവം ഹവ്വയുടെ നേരെ തിരിഞ്ഞു, നീ ആ ഫലം തിന്നുവോ? അവൾ പറഞ്ഞു, പാമ്പെന്നെ വഞ്ചിച്ചു. ദൈവം ആ വഞ്ചകനായ പാമ്പിനോട് പറഞ്ഞു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും, സർവ്വ മൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു, നീ ഉരസുകൊണ്ട് ഗമിച്ച് നിലത്തെ പൊടി തിന്നും. ദൈവം പിശാചിനോട് പറയുന്നു, ഇത് പ്രവർത്തിച്ചത് നീയാണെങ്കിൽ, ഇതിൻ്റെ പുറകിൽ നീയാണെങ്കിൽ നിനക്കുള്ള വിധി ഇതാ പുറപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പൈശാചികമായ ചില അറ്റാക്കുകൾ വന്നാൽ നിങ്ങളുടെ താഴ്ചയുടെ കാരണക്കാരൻ പിശാചാണെങ്കിൽ ദൈവം പിശാചിനെ ശാസിക്കും, ദൈവം പിശാചിനെ വിധിക്കും, നിശ്ചയമായും വിധിക്കും. എന്നാൽ നാം തിരുവെഴുത്തിൽ കാണുകയാണ്, പാമ്പിനോട് പറഞ്ഞ ശേഷം ദൈവം വീണ്ടും ആദമിലേക്കും ഹവ്വയിലേക്കും തിരിയുകയാണ്. ദൈവം അവരോട് പറയുകയാണ്, നിങ്ങൾ എന്നോട് അനുസരണക്കേട് കാണിച്ചതുകൊണ്ട് നിങ്ങൾ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് നാം തിരിച്ചറിയേണ്ട ഒരു സത്യമാണ്. ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്. പിശാചിൻ്റെ കരം ചലിക്കുന്നുണ്ട്. ഇത് പൈശാചികമാണ്. ഇതെൻ്റെ നന്മയ്ക്കെതിരെയുള്ള പോരാട്ടമാണ്. അതെ, അതൊക്കെ ഒരർത്ഥത്തിൽ ശരിയാണ്. പക്ഷെ അതിലും അപ്പുറമായ ചില സത്യങ്ങളുണ്ട്, അതിലും അപ്പുറമായ ചില വസ്തുതകളുണ്ട്. ദൈവം ആദമിനോട് പറഞ്ഞു, ഇതിൻ്റെ പുറകിലെ കാരണക്കാരൻ പിശാചാണ്. അവനോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ആദമേ, ഞാൻ നിന്നെ ഈ തോട്ടത്തിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കെ, നീ എന്തിനാണ് എൻ്റെ വാക്ക് ലംഘിച്ചത്? ഹവ്വയോട് പറഞ്ഞു, നീ എന്തിനാണ് ആ വാക്ക് ലംഘിച്ചത്? പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം പിശാചിൻ്റെ മേൽ പഴിചാരാൻ കഴിയുകയില്ല. ഒരു ഭാഗം അത് ശരിയാണെങ്കിൽ പോലും ദൈവം നമുക്ക് നൽകിയത് സുബോധത്തിൻ്റെ ആത്മാവിനെയാണ്.
നാം ചെയ്ത തെറ്റിന് നാം കണക്ക് കൊടുക്കേണ്ടി വരില്ലേ? ആദമിനോട് ഹവ്വയോടും ദൈവം അത് പറഞ്ഞു. അത് നിമിത്തം ഭൂമിയിൽ ശാപമുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ആ ശാപത്തിൽ നിന്നും ആ മരണത്തിൽ നിന്നൊക്കെ വീണ്ടെടുക്കുവാൻ നമുക്ക് വേണ്ടി ഈ താണഭൂമിയിലേക്ക് വന്നു. ക്രൂശിൽ മരിച്ചു. തൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്തു. ഭാരപ്പെടണ്ട, കർത്താവ് ക്രൂശിൽ മരിച്ചു. അവൻ മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റു. ആരും ഭാരപ്പെടണ്ട, നമ്മുടെ രക്ഷകൻ വന്നു, നമ്മെ വീണ്ടെടുത്തിരിക്കുകയാണ്. എങ്കിലും ഇന്ന് പകൽ നാം ഒന്നറിയണം, ഇന്നും ജീവിതത്തിൽ വിട്ടുമാറാതെ എന്തെങ്കിലും ഒരു കഷ്ടത നിങ്ങളെ പിന്തുടരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ പിശാചാണെന്ന് പറയുമ്പോൾ തന്നെ ആ കഷ്ടതയ്ക്ക് പുറകിൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുസരണക്കേടുണ്ടെങ്കിൽ അത് സമ്മതിക്കുവാനും അത് കണ്ടെത്തി തിരുത്തുവാനും തയ്യാറാകണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. അതെ, നാമും കണക്കുകൊടുക്കേണ്ടവരാണ്. അതുകൊണ്ട് കുറവുകളെ കണ്ടുണരണം, തെറ്റുപറ്റിപ്പോയെന്ന് പറയണം, മടങ്ങി വരണം. ദൈവം നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അനുഗ്രഹിക്കുവാൻ, സഹായിക്കുവാൻ, പുതുവഴികൾ തുറക്കുവാൻ, പുതിയ വാതിലുകൾ തുറക്കുവാൻ, നന്മകളാൽ നിറയ്ക്കുവാൻ ദൈവം നിങ്ങളെ കാത്തു നിൽക്കുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.